ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടിപ്പൊന്നുമല്ല കേട്ടോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ്. ഇന്ന് നമ്മൾ നാടൻ കൊഞ്ച് എങ്ങനെയാണ് തീയൽ വെക്കുന്നതെന്നാണ് നോക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും ജോലിയും സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കൊഞ്ച് തീയലൊക്കെ വെക്കുന്നത് വലിയ പാടല്ലയോ. എന്നാലും ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് കൊഞ്ച് തീയൽ വെക്കുന്നതെന്ന് ഞാനിന്ന് കാണിക്കാം. നമ്മുടെ മുരിങ്ങയ്ക്കായും ചുമന്നുള്ളിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ വളരെ എളുപ്പത്തിൽ, എന്ന് പറഞ്ഞാൽ തേങ്ങ ഒക്കെ ഒന്ന് വറുത്തെടുക്കണ്ടായോ എങ്കിലും നമ്മൾ എളുപ്പത്തിൽ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എങ്കിലും നമുക്കൊന്ന് നോക്കാം. കൊഞ്ച് നന്നാക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ജോലി. അപ്പൊ നമുക്ക് കൊഞ്ച് നന്നാക്കിയിട്ട് വരാം. അപ്പൊ നമ്മൾ കൊഞ്ച് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൊഞ്ച് എത്ര പൊളിച്ച് വന്നാലും ഇത്രയും കാണത്തുള്ളൂ. ഞാൻ എടുത്ത കൊഞ്ച് ഇത്രയും, ഇതൊരു എനിക്കൊന്നൊരു ഇരുന്നൂറ് ഗ്രാം കൊഞ്ച് കാണുമായിരിക്കും ഇപ്പൊ ഇത്. ഇനി ബാക്കി എന്തൊക്കെ സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മുടെ കൊച്ചുള്ളിയാണേ. നല്ല കൊച്ചുള്ളി മാത്രം പൊളിച്ചതാണ്, ചുമന്നുള്ളിയാണ് ഇത്. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില, ഇത് ഓരോ പ്രാവശ്യം പറയുമ്പോഴും എനിക്ക് അഭിമാനമാണേ. പിന്നെ മുരിങ്ങയ്ക്ക, ഇത് നല്ല നാടൻ മുരിങ്ങയ്ക്കയാണേ. പിന്നീട് വേണ്ടത് തക്കാളിക്കായും പച്ചമുളകും. പിന്നെ നമ്മുടെ പൊടികളായിട്ട്, പൊടികളൊക്കെ കുറേശ്ശെ മതി. ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി. പിന്നീട് ഞാനിത് വഴറ്റുന്നതിനകത്ത് ഇത്തിരി മഞ്ഞപ്പൊടി ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലെ ഇച്ചിരി പിഴുപുളി വേണം. അത് ആ വെള്ളവും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. പുളി കൂടിപ്പോകരുത്. പുളി കൂടിപ്പോയി കഴിഞ്ഞാൽ കൊഞ്ച് തീയലിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. നമ്മുടെ മെയിൻ സാധനം തേങ്ങ. ഇവനെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ചുമക്ക റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പൊടികളൊക്കെ ചേർത്ത് ഒന്നുകൂടെ സോട്ട് ചെയ്ത് അവനെ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പം ഇത് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാവേ. നമ്മൾ ഈ തിരുമിയ ഈ തേങ്ങ ഉണ്ടല്ലോ, ഇത് മിക്സിക്കകത്തിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാവുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് തേങ്ങ വറുത്തെടുക്കാവുന്നതാണേ. എന്നാൽ നമുക്ക് ഇനി ഞാനിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരട്ടെ. ഒന്ന് ചൂടാക്കിയെടുക്കാമേ. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാൻ ചൂടായി, അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത തേങ്ങ ഇട്ട് നമ്മളങ്ങനെ ഇളക്കി ഇതിനെ പെട്ടെന്ന് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. തീ കൂട്ടിയിടരുത്, തീ ചെറിയ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം ഇതിനെ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഈ ഒത്തിരി എണ്ണമയം ഇല്ലാത്ത തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു പൊടി വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. അപ്പൊ പെട്ടെന്ന് നമുക്കങ്ങ് റോസ്റ്റായി കിട്ടും. പിന്നെ ഞാൻ ഇതിനകത്തിൽ ഒരു ഒരു നുള്ള് പെരിഞ്ജീരകം ഇടുന്നുണ്ടേ. ഇത് ഓപ്ഷണലാ, ചിലർക്ക് പെരിഞ്ജീരകം വേണ്ട, അല്ലാത്ത തേങ്ങയുടെ ആ കൊഞ്ചിൻ്റെയും ടേസ്റ്റ് തന്നെയായിരിക്കും ഇഷ്ടം. ഞാൻ ഒരു നുള്ളു പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്, അത് ആവശ്യമുള്ളവർ മാത്രം ഇട്ടേച്ചാൽ മതി. പിന്നെ ഞാൻ ഇതിനകത്ത് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് നമ്മൾ വറക്കുകയാണെന്നുള്ള ഒരു ഉള്ളതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇരുപത് മിനിറ്റ് തേങ്ങ വറക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ആയി കിട്ടും. കാരണം ക്രഷ് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് ചെറുതായിട്ട് മാറത്തില്ല. ഇപ്പം കണ്ടോ പച്ചമണം വിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വറക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ തേങ്ങ ഈ ഒരു പരുവായിട്ടുണ്ട്, മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ബ്രൗൺ ആയി വന്നാൽ മതി. ഈ ഒരു സമയം ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം എന്താ ഈ ഒരു പരുവാകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. പൊടികളും കൂടെ ചേർത്ത് അത് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റാക്കി നമുക്ക് പൊടികൾ അങ്ങോട്ട് ഇട്ടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കണേ, അല്ലെങ്കിൽ നമ്മുടെ പൊടി അങ്ങ് ഒരുപാട് കരിഞ്ഞു പോകുവേ. ഇപ്പോൾ ഓഫ് ചെയ്യാം. ഇനി ഇത് നമ്മൾ ഈ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉള്ളിയും ഒക്കെ വഴറ്റി നമുക്ക് എടുക്കാം. നമ്മൾ ഈ കൊഞ്ച് മീൻകറിയൊക്കെ വെക്കുമ്പം എപ്പോഴും നമ്മൾ മൺചട്ടി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം, അതാണ് നല്ലത്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. നമ്മൾ കടുകിട്ടു. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ചുമന്നുള്ളിയാണ് ഇടാൻ പോകുന്നത്. ഈ തീയൽ കൊഞ്ച് തീയൽ വെക്കുമ്പോൾ ചിലരൊക്കെ നമ്മുടെ തേങ്ങ നമ്മൾ നമ്മൾ ബീഫ് കറിക്കൊക്കെ ഇടത്തില്ലേ അതുപോലെ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇടും. ഞാനിവിടെ ഇടുന്നില്ല കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴളുമ്പോഴത്തേക്ക് ഒന്ന് ചെറുതൊന്ന് പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ചിന്റെ ആ ഒരു തനതായിട്ടുള്ള ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. പിന്നീട് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് നമ്മുടെ തക്കാളിക്കായും പച്ചമുളകുമാണേ. ഈ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ തക്കാളിക്കായും പച്ചമുളകും ഇട്ട് ഇതിനെ ഒന്ന് സോട്ട് ചെയ്ത് എടുക്കാം. പിന്നീടാണ് നമ്മൾ മുരിങ്ങക്കായും കൊഞ്ചും ഇടുന്നത്. കാരണം അതിന് രണ്ടിനും വേവ് വളരെ കുറവാണ്. ഈ തക്കാളിക്ക ഒന്ന് വെന്തിലെന്ന് വരുന്ന സമയം വരെ വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഒരു പിഞ്ച് ഉലുവാപ്പൊടി ഒരു ശകലം മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചുമന്നുള്ളിക്കും തക്കാളിക്കായ്ക്കൊക്കെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഒന്നിലും ഉപ്പ് ചേർത്തില്ല, ഇപ്പോഴാണ് നമ്മൾ ഉപ്പൊന്ന് പാകത്തിന് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ മുരിങ്ങയ്ക്ക അങ്ങോട്ട് ഇടുന്നുണ്ട്. ഈ മുരിങ്ങയ്ക്ക ഇട്ടൊന്ന് ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക്, ഒന്ന് ഇളക്കി ഒന്ന് എല്ലാം ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് നമ്മുടെ കൊഞ്ചും കൂടെ ഇട്ട് കൊടുക്കുക. കൊഞ്ചും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിനെ വേവിക്കാനായിട്ട് വെക്കും. വേവിക്കാനായിട്ട് വെക്കുവേ. അതിന് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുക. ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിക്കുന്നത് ഏത് കറിക്കായാലും നമ്മൾ പച്ചവെള്ളം ഒഴിക്കുന്നത് ആ കറിയുടെ ടേസ്റ്റിനെ ഇല്ലാതാക്കി കളയുവേ. വെറും പച്ചവെള്ളമല്ലേ അന്നേരം അങ്ങോട്ട് ഇരുന്നത്. ഇതിപ്പം നല്ലപോലെ ഒന്നെങ്കിൽ നല്ലപോലെ തിളയ്ക്കാം, അല്ലെങ്കിൽ ചൂടാക്കുക. ആ ചൂടാക്കിയ വെള്ളം വേണം അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലിപ്പം ആ ഉപ്പും തക്കാളിക്കായും ഒക്കെ ആ കൊഞ്ചിലും മുരിങ്ങക്കായാലും ഒക്കെ ഒന്ന് പിടിച്ചു നിന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചൂട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് വേകാനായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാം.
അപ്പോഴത്തേക്ക് നമുക്ക് എന്തുവാ, നമ്മുടെ തേങ്ങയൊക്കെ അരച്ചുകൊണ്ട് വരാം. തേങ്ങ നല്ല ഫൈനായിട്ട് അരയ്ക്കണം, വെള്ളം ചേർത്ത് അരയ്ക്കരുത്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ കഴിവതും വെള്ളം ചേർക്കാതെ തേങ്ങ അരച്ചെടുക്കണേ. ഇതൊന്ന് തിളയാവുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് തിളച്ചു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിക്കാനുണ്ട്. പുളിവെള്ളം ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ട് വെച്ചേക്കുന്ന. ഒരുപാട് പുളി കൂടി പോയി കഴിഞ്ഞാലും കറി രുചി കെട്ടുപോകും. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് ഈ പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. ഒരു ഇച്ചിരി എടുക്കാവൂ പുളി, ഒരുപാട് എടുക്കല്ലേ. അപ്പം നമ്മൾ നമ്മുടെ തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും തീയൽ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെ അരച്ചെടുക്കാൻ നോക്കണം, വെള്ളമില്ലാതെ. അതിന് എപ്പോഴും നല്ലത് ഉണക്കത്തേങ്ങ, നല്ല ഉണക്കത്തേങ്ങ നോക്കി തീയൽ വെക്കാൻ എടുക്കുന്നതാണ് നല്ലത്. ഇത് നമ്മുടെ തീയലിൻ്റെ കളർ തന്നെ നല്ല അടിപൊളി കളറാക്കും, അതുപോലെ ടേസ്റ്റും കൂട്ടും. ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എണ്ണമയമുള്ള തേങ്ങയാണ് ഏറ്റവും നല്ലത് തീയലിന്. എടുക്കുമ്പം നമ്മുടെ ആ ഒരു മുറി തേങ്ങയുടെ അരപ്പെന്ന് പറയുന്നത് ഇത്രയേ കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് കറിയിലോട്ടിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല കൊഴുപ്പുള്ള ഗ്രേവി ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഏകദേശം വെന്ത് പരുവമായ നമ്മുടെ ഈ എന്താണ് കൊഞ്ചും മുരിങ്ങയ്ക്കായും ഒക്കെയുള്ള അതിലേക്ക് നമ്മുടെ നമ്മുടെ അരപ്പ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇളക്കിയത് ഇത് പെട്ടെന്ന് അങ്ങ് സോർട്ട് ആയിക്കോളും കേട്ടോ. നമ്മുടെ മിക്സി കഴുകിയെടുത്ത വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് പറ്റിക്കഴിയുമ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള തീയൽ റെഡി ആയിട്ടിരിക്കും. അപ്പം നമ്മുടെ കറി ഇവിടെ ഇരുന്ന് തിളച്ച് പറ്റട്ടെ, അടച്ചു വെക്കാമേ. ഒരു അഞ്ച് ഒരു മൂന്നാല് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് കറി റെഡി ആയിരിക്കും. നമ്മുടെ തീയൽ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അവനെ ഒന്ന് ഇളക്കി നോക്കാം. കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവിയാണേ, കൊഴുത്ത ഗ്രേവി കണ്ടോ. ഇനി നമുക്ക് ഈ ചോറിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണേ. മുരിങ്ങയ്ക്കൊക്കെ ഇഷ്ടമുള്ളവർക്കും കൊഞ്ചിഷ്ടമുള്ളവർക്കും ഒക്കെ നല്ലൊരു ഡിഷാണ് കൊഞ്ച് തീയൽ. ഇത്തിരി ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് എണ്ണയെല്ലാം കൂടെ അങ്ങ് തെളിഞ്ഞു വരും. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ തീയലിൻ്റെ തണ്ട എണ്ണയൊക്കെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞതാ ഇങ്ങനെ വരും.
അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല നിങ്ങളൊന്നും ട്രൈ ചെയ്ത് നോക്കാനും കൂടെ ശ്രമിക്കണേ. Okay, bye bye.